ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം വരെ പ്രത്യേകിച്ച് ഒരു പരിപാടിയും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ കുട്ടിപ്പട്ടാസിനെ കണ്ടത്. എപ്പോൾ കണ്ടാലും എൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് എന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഊക്കിയിട്ട് അവർ പോകും കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയായിരുന്നേ. എന്തായാലും സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ എന്താണ് അവരുടെ അഭിപ്രായം എന്നൊക്കെ ചോദിച്ചറിയാൻ പോയതാണ്. അപ്പോൾ ഏതായാലും കറക്റ്റ് ആൻസർ തന്നെ കിട്ടിയിട്ടുണ്ട്.
തുറക്കാനായില്ലേ?
യാ.
എന്താണ് അഭിപ്രായം പ്രത്യൂസിന്റെ?
തുറക്കണ്ടേനി.
തുറക്കണ്ടേയിരുന്നു. വളരെ മടിയാവുന്നുണ്ടല്ലേ?
അല്ല, അങ്ങനല്ല, കുറച്ചു കൂടി കഴിഞ്ഞ് തുറന്നാലേ പൈസ കിട്ടും, പൈസ ലാഭിക്കാം.
ആ ആ
എന്തിനാ എനിക്ക് പൈസ ലാഭിക്കണേ?
എന്തിന്റെ പൈസ?
School fees.
ഓ, school fees. ആ ഒരു മൈൻഡിലാണ്, അല്ലാതെ മടിയില്ല, അല്ലാതെ മടിയില്ല.
ഇനി മടിയില്ല, ഞാൻ പോലെ.
ഓക്കെ, ശരി. അപ്പം എന്താണ് ഉണ്ണിയുടെ അഭിപ്രായം എന്താണ്?
സ്കൂളിൽ പോകാണ്ടൊക്കെ അത്ര എനിക്ക് പറയാനുള്ളൂ.
അ, എന്താണ് റീസൺ? എന്താണ്
ഏ
റീസൺ റീസൺ റീസൺ.
റീസൺ?
ഒരു റീസണും ഇല്ല. സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാ.
ഓ
മടി മടി.
പക്ഷെ എന്നാലും സ്കൂളിൽ പോയാൽ പറ്റും.
മടി എണീപ്പിക്കും.
പക്ഷെ എനിക്ക് ഫ്രണ്ടിലൊക്കെ ഉണ്ട്, ഫ്രണ്ടൊക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല.
ആ
ഞാൻ എന്തായാലും പോകും.
പ്രശ്നമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. പഠിത്തത്തോടെ കളി കളിക്കാൻ പോലും നേരം ഉണ്ടാവില്ല.
ശരി ശരി, ബൈ.
സാധനം ഇല്ല അവിടെ.
ആ ഓക്കെ, ശരി ശരി, ബൈ പറയ്.
ടീച്ചേഴ്സൊക്കെ ഇട്ട് കൊടുത്തോളൂ. bye.
Bye bye, see you, good bye.
hello, എല്ലാവരും subscribe ചെയ്യാം.
ആ ശരി.
അപ്പോൾ അതാ ടീച്ചറോടൊക്കെ പറയാനാണ് പറയുന്നത്. ചെറിയ മടിയുണ്ട്, പക്ഷെ എന്തായാലും ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ഇഷ്ടമുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ദാ ഞാൻ വേഗം അടുക്കളയ്ക്ക് പോയി നോക്കുകയാണ് ഗൈസ്. കാരണം അനിയൻ Oreo shake, Oreo juice, Oreo shake എന്താ പറയുക, ആ അത് ഉണ്ടാക്കുകയാണ്. എന്തായാലും എപ്പോഴും ഞാനൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കാറ്. അപ്പം ആളൊന്ന് ഉണ്ടാക്കട്ടെ വിചാരിച്ചു. പക്ഷേ ആൾ വിചാരിക്കുന്ന കാര്യമില്ല കേട്ടോ, എല്ലാം ഉണ്ടാക്കും. അങ്ങനെ ദാ പക്ഷേ ഇതിലാൾക്കൊരു പണി പാളി പോയിട്ടുണ്ട്. കാരണം ഓറിയോ ഷേക്കിൽ പഞ്ചസാര ഇടേണ്ട ആവശ്യം ഇല്ലായിരുന്നു. പക്ഷെ ആൾ അത്യാവശ്യത്തിലേറെ നമ്മൾ സാധാ ഒരു ജ്യൂസ് അടിക്കുമ്പോൾ ഇടുന്ന രീതിയിൽ തന്നെ പഞ്ചസാര ഇട്ടിട്ട് അത് കൊളാക്കിയിട്ടുണ്ട്. ഷേക്കൊക്കെ അടിച്ചിട്ട് ആദ്യം ടേസ്റ്റ് ചെയ്തത് ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആൾ തന്നെയാണ് പറഞ്ഞത് മധുരം നല്ല രീതിയിൽ കൂടി പോയിട്ടുണ്ടെന്ന്. അപ്പോൾ കുടിച്ചു നോക്കിയപ്പം നമ്മുടെ തലയിൽ കയറുന്ന രീതിയിൽ മധുരമായിരുന്നു കേട്ടോ. കാരണം ഓവർ ഓൾറെഡി ക്രീം ബിസ്ക്കറ്റാണ്, അപ്പോൾ അതിൻ്റെ കൂടെ പഞ്ചസാരയും കൂടെ ഇട്ടപ്പോൾ ഓവർ മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ചെറുപഴം ഇട്ട് അടിച്ചപ്പം കുഴപ്പമില്ല, എന്നാലും മധുരമുണ്ട്, കുടിക്കാൻ പറ്റുന്ന രീതിയിലായേ. അങ്ങനെ ദാ അതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ പണി നടക്കുകയാണ് കേട്ടോ. അപ്പം ഇതാ ഞാൻ അവർക്ക് ചായയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം വീട് പണിയൊക്കെ എടുക്കുന്ന സമയത്ത് നല്ലൊരു രസമാണ്. ഞങ്ങളിങ്ങനെ എപ്പോഴും ഈവനിങ്ങൊക്കെ ഇങ്ങനെ വന്ന് നോക്കും കേട്ടോ. നൈറ്റായാൽ പ്രത്യേകിച്ച് ഞങ്ങളിങ്ങനെ ടെറസിൻ്റെ മുകളിലൊക്കെ പോയി നിൽക്കുകയെ. നമുക്ക് പണി ഇങ്ങനെ നടക്കുന്ന എന്തായി എവിടെ വരെ എത്തി എന്നൊക്കെ കാണുമ്പോൾ ഒരു മനസ്സമാധാനമാണല്ലോ ഗൈസ്. അങ്ങനെ ദാ പണിയൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതാ അവർക്ക് വാങ്ങിച്ച കൂട്ടത്തിൽ നമുക്കും നമ്മളും സ്നാക്സ് വാങ്ങിക്കുമല്ലോ, അപ്പം അതൊക്കെ ഇങ്ങനെ കഴിച്ച് നടക്കുകയാണ്. പിന്നെ ഓൾറെഡി നല്ല മധുരമുള്ള ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ കുടിച്ചുകൊണ്ട് ഞാൻ മധുരമിടാത്തൊരു ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മാങ്ങ പറിക്കാൻ പോകണം കേട്ടോ. കുട്ടിപ്പട്ടാസ് പറഞ്ഞാണ് നമുക്ക് മാങ്ങ പറിച്ചിട്ട് ഉപ്പും മുളകൊക്കെ ആക്കി കഴിക്കുകയാണ്. അപ്പം നല്ല ആളാണ് പറയുന്നത്. ഞാൻ എന്തിനും എല്ലാത്തിനും നിൽക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഓക്കെ പറഞ്ഞു. അപ്പോൾ ആളിതാ കൊക്കയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. നമ്മളുടെ ഇവിടെ കൊക്കാന്നാണേ പറയാം. അങ്ങനെ ഇതാ കൊക്കയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മാങ്ങ പറിക്കാൻ പോവാണ്. ഞാനല്ല പറിച്ചത്, അനിയനൊക്കെയാണ് കേട്ടോ.
അങ്ങനെ ദാ പറിച്ചിട്ട് അവർക്ക് സപ്പറാക്കി കൊടുക്കണം കേട്ടോ എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ഇതാ നമ്മുടെ കുട്ടി അച്ചൂസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചൂസിനെ എടുത്തിട്ട് ഞാൻ കളിക്കുകയാണ്. അപ്പോൾ ആൾക്ക് എടുക്കുന്നൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ വിട്ടേച്ചു. അപ്പോൾ ഇതാ നേരെ പോയതൊരു പൂച്ച, ആ പൂച്ചയുടെ ഒരു സുരക്ഷിതത്വം മാനിച്ച് നമ്മളുടെ അടുത്തുനിന്ന് വിട്ട് കുറച്ച് മാറിയിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് വിടാതെ ഞാൻ ക്യാമറയ്ക്കേറ്റ് പിന്നാലെ ചെന്നപ്പോൾ ആ പൂച്ചയ്ക്ക് തന്നെ ഒരു അസ്വസ്ഥതയായിട്ട് എപ്പം വേണമെങ്കിലും എൻ്റെ ഒരു ക്യാമറയ്ക്ക് ചാടാന്നുള്ള ലെവലായപ്പോൾ ഞാൻ മെല്ലെ ക്യാമറ എടുത്തു കേട്ടോ. ഞാൻ അവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. കുട്ടിപ്പട്ടാസാണ് പറഞ്ഞത് മതി, നമുക്ക് പുറത്തേക്ക് എടുത്തോ അതായിരിക്കും നന്നാവുക എന്ന് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ എന്നെ അവരാണ് ഉപദേശിക്കുക ഗൈസ്. അങ്ങനെ ഇതാ മാങ്ങയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് സെറ്റായിട്ടുണ്ട്. അനിയൻ കുറേ നല്ല ചൊനച്ച മൂത്ത തരത്തിലുള്ള മാങ്ങകൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഓൾറെഡി ഈ മാവത്തെ എല്ലാ മാങ്ങയും തുടക്കത്തിലെ പറിച്ചു പോയിട്ടുണ്ട്. പിന്നെ അതിൽ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ അങ്ങനെ ചൊനച്ച് മൂത്ത പോലെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മളെന്തായാലും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അതിനിടയിലുള്ള കലാപരിപാടികളാണ് ഇതൊക്കെ. അങ്ങനെ ഇതാ നമുക്ക് രണ്ട് മൂന്ന് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് ഇവർ പറിക്കാൻ ഞാനിങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവെക്കുക അങ്ങനെ ഇരുന്നുണ്ട്. അങ്ങനെ കുറച്ച് മാങ്ങയൊക്കെ കിട്ടി. അപ്പം അച്ഛമ്മ എല്ലാം വീക്ഷിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ അച്ചൂസ് വന്നിട്ട് എല്ലാ മാങ്ങയും ഇങ്ങനെ കൊണ്ടുതരികയാണ് കേട്ടോ. ഇടയ്ക്ക് ഓരോ മാങ്ങ എടുത്ത് പുറത്തേക്ക് എറിയുന്നുണ്ട്, കുഴപ്പമില്ല, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ കുട്ടിപ്പട്ടാസൊക്കെ റെഡി ആയിരിക്കുകയാണ്. കാരണം ഞാൻ ഇത് റെഡിയാക്കിയിട്ട് വേണം അവർക്കിത് കഴിക്കാനായിട്ട്. അതും കുറച്ച് അവരുടേതായ രീതിയിൽ പറഞ്ഞൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് സപ്പർ ഇടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം വലിയ രീതിയിലുള്ള കഷ്ണങ്ങൾ വേണ്ട, നീളത്തിലുള്ള കഷ്ണങ്ങൾ വേണ്ട, കട്ടിയുള്ള കഷ്ണങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് അച്ചാറ് രൂപത്തിൽ ഇട്ട് തന്നാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ മാങ്ങ പറിക്കുക, അതേപോലെ തന്നെ ഇതേപോലെ സപ്പറൊക്കെ ആക്കി കളിക്കുക, ഇതൊക്കെയാണല്ലോ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കൊക്കെ ഇതൊക്കെ അറിയാലോ, ഇപ്പോഴും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. നല്ല രീതിയിൽ ഇതിനോടൊക്കെ നല്ല കൊതിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവർ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓക്കെ ശരി എന്നാൽ എന്ന് പറഞ്ഞിട്ട് റെഡിയായത്. അങ്ങനത്തെ അവരുടെ പറഞ്ഞ പോലെ തന്നെ ഞാൻ മൂന്ന് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടെല്ലാം നമ്മളിങ്ങനെ കുനുകുനാന്നരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ പച്ചയ്ക്ക് മാങ്ങ എടുത്തിട്ട് കഴിക്കുകയാണേ. ഒരു മാങ്ങയുടെ പകുതി വെറുതെ തന്നെ കഴിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ കഴിക്കാൻ വലിയ താല്പര്യമില്ല, ഞാൻ ഈ സപ്പറാവാൻ കാത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനെല്ലാം അരിഞ്ഞ് സെറ്റാക്കിയിട്ട് അതിൽ ഉപ്പും മുളകും കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ പരിപാടി എന്ന് പറയുന്നത് നന്നായിട്ട് കുലുക്കിയിട്ട് അത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഷേക്ക് ചെയ്യുക കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, ഇതിങ്ങനെ കാണുമ്പോൾ കുറേയുള്ള പോലെ തോന്നും, പക്ഷേ നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നേ. അങ്ങനെ ദാ എല്ലാം ഞാനിങ്ങനെ കുലുക്കി മിക്സാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഓവർ വെളിച്ചെണ്ണ ആക്കിയിട്ടില്ല, ഓൾറെഡി മാങ്ങ മാങ്ങയിലുള്ളൊരു വെള്ളം പോലെയുള്ളൊരു ഇതൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ടേ. അങ്ങനെ ഇത് എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്ന പോലെ ഓരോ സ്പൂണ് വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടമായിട്ടാണ്. ഞാനും അത്യാവശ്യം നല്ല രീതിയിൽ കുത്തിക്കയറ്റിയിട്ടുണ്ട്.
ഉണ്ണിക്കുട്ടൻ പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് എരിവ് കൂടിയിട്ടുണ്ട് എന്നാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ആ മുളക് പൊടി ഓൾറെഡി എരിവുള്ളൊരു മുളക് പൊടിയായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ആ പാത്രം കാലിയായത് അറിഞ്ഞിട്ടേ ഇല്ല. എല്ലാവരും മത്സരിച്ച് മത്സരിച്ച് തിന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരുടെ ആഗ്രഹവും മനസ്സും നിറഞ്ഞിട്ടുണ്ട്. കുരുത്തക്കേട് അത് മെയിനാണല്ലോ ഗൈസ്. അതുകൊണ്ട് തന്നെ സപ്പറൊക്കെ ഇട്ടതിൻ്റെ മടിയിലേക്ക് ഇടുക, ആൾ തിന്നുന്നതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.